എല്ലാവർക്കും കാറ്റത്തെ കിളിക്കൂടെന്ന് പറഞ്ഞ സീരിയലിന്റെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. പുതിയ സീരിയലാണ്. ഈ സീരിയലിനകത്ത് ഒരച്ഛനും നാല് ആൺമക്കളുമാണ്. അമ്മയില്ല. അമ്മയെന്ന് വെച്ചാൽ അച്ഛൻ അമ്മയെ കൊന്നിട്ട് ജയിലിൽ പോയിട്ട് തിരിച്ചു വന്നയാളാണ്. അവർക്ക് എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല. പക്ഷെ ആ വീട്ടിൽ നാല് ആൺകുട്ടികളും അച്ഛനും മാത്രമേ ഉള്ളൂ. അച്ഛൻ നല്ല വെള്ളവടിയാണ്. മൂത്തയാളാണ് സുഭാഷ്, രണ്ടാമ രണ്ടാമത്തെ ആൾ സുധീഷ്, ഹരീഷ്, അങ്ങനെ നാല് ആൺകുട്ടികളാണ്. അപ്പൊ ആ വീട്ടിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ആ വീട്ടിലോട്ട് പെണ്ണുങ്ങൾ വരത്തില്ല, പെണ്ണുങ്ങൾ വാഴത്തില്ലെന്നുള്ള രീതിയിലാണ്. കാര്യം അവരുടെ അമ്മ മരിച്ചുപോയി. പിന്നെ ഇവരുടെ തൊട്ടടുത്ത് തന്നെ ഇവരുടെ അച്ഛൻ്റെ സഹോദരിയുണ്ട്, അച്ഛൻ്റെ ജ്യേഷ്ഠനും താമസിക്കുന്നുണ്ട്. ഇവരെല്ലാം തമ്മിൽ കൂട്ടയടിയാണ്. അപ്പൊ മൂത്ത മോനായ സുഭാഷിന് വേണ്ടി പെണ്ണന്വേഷിക്കുവാണ് എല്ലാവരും. പക്ഷേ പെണ്ണൊന്നും സെറ്റാവുന്നില്ല. ഈ വീട്ടിലേക്ക് വിടാൻ ആരും തയ്യാറും ആവത്തില്ല. വീട് വന്ന് കണ്ടാലാണെങ്കിൽ ആർക്കും ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെ സുഭാഷ് പോയി ഒരു പെണ്ണിനെ കണ്ടു. ആ പെണ്ണ് വീട്ടുകാർക്ക് ചെറുക്കനെ ഇഷ്ടപ്പെട്ടെന്ന് പറയുന്നു. അവർ തിരിച്ചു വരുവാണ് വീട് കാണാൻ വേണ്ടി. വീട് കാണുന്നതിന് മുമ്പ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് അവർ വീടൊക്കെ വൃത്തിയാക്കുവാണ്. വീട് വൃത്തിയാക്കുന്നതിനിടയിൽ ഇവരുടെ അച്ഛൻ്റെ പെങ്ങളും അച്ഛൻ്റെ ചേട്ടനും കൂടെ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ഇത് കേസിൽ കിടക്കുന്ന വീടാണ്, ഇതിപ്പോൾ ശരിയാക്കാൻ പറ്റത്തില്ല കോടതിയുടെ അനുവാദമില്ലാതെ എന്ന്. അങ്ങനെ ഈ നാല് ആൺകുട്ടികളും നല്ല ബോണ്ടാണ്. അവർക്ക് വളരെ വിഷമമാണ്. അവർ അച്ഛനെ അവർക്ക് തീരെ ഇഷ്ടമല്ല. കാര്യം അവരുടെ അമ്മയെ കൊന്നിട്ട് ജയിലിൽ പോയ ആളാണെന്നാണ് കഥയിൽ പറയുന്നത്. വേറൊരിടത്ത് കാണിക്കുന്നത് നിധി എന്ന് പറഞ്ഞ പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി ഭയങ്കര സ്വത്തുള്ളൊരു വീട്ടിലെ പെൺകുട്ടിയാണ്. സർവ്വഭാഗ്യവും അനുഭവിക്കുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടിയാണെങ്കിൽ യൂണിവേഴ്സിറ്റി റാങ്ക് ഹോൾഡറാണ്. പക്ഷേ പെട്ടെന്ന് തന്നെ ആ കുട്ടിക്കൊരു കല്യാണാലോചന വരുവാണ്. സൂര്യ എന്ന് പറഞ്ഞൊരു പയ്യൻ. ആ പയ്യനാണെങ്കിൽ ഇത്തിരി പൊങ്ങച്ചക്കാരനും നാടിനോട് പുച്ഛമൊക്കെ ഉള്ള ഒരാളാണ്. നിധിയുടെ അച്ഛൻ്റെ ഒരു കൂട്ടുകാരൻ്റെ മോനാണ് ഈ സൂര്യ. പക്ഷെ നിധിക്ക് തീരെ താല്പര്യമില്ല ഈ കല്യാണത്തിന്. സൂര്യയോട് സംസാരിച്ചപ്പോൾ തന്നെ നിധിക്ക് ദേഷ്യം വന്നു. അയാളൊരു പൊങ്ങനാണ്, എല്ലാവരോടും പുച്ഛമാണ്, ആരെയും താല്പര്യമില്ല, എപ്പോഴും ഇൻസൾട്ട് ചെയ്തിട്ടൊക്കെ ഇരിക്കുന്ന നിധി അച്ഛനോട് പറയുന്നുണ്ട് എനിക്ക് ഈ കല്യാണത്തിന് തീരെ താല്പര്യമില്ലെന്ന്. പക്ഷേ ഇവർ നോക്കുന്നത് കുടുംബ മഹിമ, ഇവർക്ക് ഒരുപാട് സ്വത്തൊക്കെയുണ്ട് ഈ സൂര്യ എന്ന് പറഞ്ഞ ആൺകുട്ടിയുടെ വീട്ടുകാർക്ക്. അപ്പൊ അത് വെച്ചിട്ടാണ് നിധിയെ എത്രയും വേഗം കെട്ടിച്ചു വിടാൻ വേണ്ടി നിധിയുടെ അച്ഛനും അമ്മയും ആങ്ങളെയും ആങ്ങളയുടെ ഭാര്യയും കൂടെ നോക്കുവാണ്. പക്ഷെ സഹോദരന്റെ ഭാര്യയ്ക്ക് തീരെ ഇഷ്ടമല്ല ഈ കല്യാണത്തിന്. നിധിയുടെ കൂടാണ് പുള്ളിക്കാരി. നിധി ഒരുപാട് തവണ പറയുന്നുണ്ട് എനിക്ക് കല്യാണം താല്പര്യമില്ല, എനിക്ക് പഠിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അച്ഛൻ പറയുന്നുണ്ട് കല്യാണം കഴിഞ്ഞും പഠിക്കാം, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഓസ്ട്രേലിയക്ക് പോവാന്നൊക്കെ പറയുവാണ്. അങ്ങനെ എങ്ങനെ ഈ കല്യാണത്തിൽ നിന്ന് ഊര ഊരണമെന്നും പറഞ്ഞിരിക്കുവാണ് നിധി. അങ്ങനെയാണ് ഇതിനകത്ത് നാല് ആൺകുട്ടികളുള്ളതിനകത്ത് രണ്ടാമത്തെ ആളാണ് സുധീഷ്. പുള്ളി ഡ്രൈവറാണ്. അങ്ങനെ നാളത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത് വെച്ചാൽ ഈ സൂര്യയും നിധിയും ഇവരെല്ലാം കൂടെ ഡ്രസ്സ് എടുക്കാൻ അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പം സുധീഷ് ഓടിച്ച വണ്ടിയും ഇവർ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന വണ്ടിയും തമ്മിൽ കൂട്ടിയിടിക്കുവാണ്. കൂട്ടിയിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങൾ നടക്കുവാണ്. അതിനിടയിലാണ് ഇവർ രണ്ടുപേരും കണ്ടുമുട്ടുന്നത്, നിധിയും സുധീഷും. അപ്പോൾ ബാക്കി എപ്പിസോഡിന് വേണ്ടിയും കഥയ്ക്ക് വേണ്ടിയും സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.